2024 വിഷുഫലം മൂലം പൂരാടം ഉത്രാടം 1/4 നക്ഷത്രക്കാർക്ക്. ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ് കൂറ് വെച്ച് നോക്കുമ്പോൾ. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ ഒരു തൻ്റെ ഇടയെല്ലാം കാണുന്നുണ്ടെങ്കിലും ചെറിയ എതിർപ്പുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ചെറിയ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉള്ള തരത്തിലുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. എന്നാലും ഫലം നോക്കേണ്ടത് ജനിച്ച കൂറ് മാത്രം വെച്ചല്ല, ജനിച്ച മാസവും കൂടി വെച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഇവിടെ കൂറ് വെച്ചും ജനിച്ച മാസം വെച്ചും രണ്ടും ചേർത്ത് വെച്ചാണ് പറയാൻ പോകുന്നത്. മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് ഇടവം, തുലാം, കുംഭമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു ദിവസം, നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടമെല്ലാം ഈ മാസങ്ങളിൽ കാണും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ ദിവസമാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തിന് പറ്റിയ സമയമാണ്. എല്ലാ കാര്യത്തിനും ഒരു ഉത്സാഹവും തൻ്റെ ഇടമെല്ലാം കാണും. ബിസിനസ്സിന് വളരെ പറ്റിയ കാലമാണ് ഇടവം, തുലാം, കുംഭമാസങ്ങൾ. എന്നാലും മിഥുനം, ചിങ്ങം, മീനമാസങ്ങൾ അത്ര നല്ലതല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്, അതിനനുകൂലമായ സമയമല്ല, ആരോഗ്യപരമായിട്ട് നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഇടവമാസം ജനിച്ചവർക്ക് ഇടവവും കുംഭമാസവും വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്, സഹോദരങ്ങൾക്ക് നല്ലതാണ്. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. എന്നാലും മേടം, കർക്കിടകം മാസങ്ങൾ നല്ലതല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്, അതിനുള്ള അനുകൂലമായ സമയമല്ല. ആരോഗ്യപരമായിട്ട് മോശമാണ്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മിഥുനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ കുംഭം, കന്നി മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. സഹോദരങ്ങൾക്ക് നല്ല സമയമാണ്. എല്ലാത്തിനും അതിൻ്റെതായ തൻ്റെയുടെ ഉത്സാഹം എല്ലാം കാണും. എന്നാൽ ചിങ്ങം, വൃശ്ചിക മാസങ്ങൾ മോശമായിട്ട് കാണുന്നു. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും സമയം നല്ലതല്ല. ട്രാൻസ്ഫർ ഉണ്ടാകാം, ഏകാന്തത അനുഭവപ്പെടാം, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ആരെങ്കിലും പറ്റിക്കുക, എഗ്രിമെൻ്റെല്ലാം ഒപ്പിടുമ്പോൾ നല്ലവണ്ണം സൂക്ഷിച്ചോണം. പ്രത്യേകിച്ച് വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കാം. കേസ് വഴക്കിനൊന്നും പോകരുത്. അതിനനുകൂലമായ മാസങ്ങളല്ല ഇത്. ആരോഗ്യപരമായിട്ട് ഈ മാസങ്ങൾ അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. കർക്കിടക മാസത്തിൽ ജനിച്ചവർക്ക് ഇടവം, തുലാം, കുംഭമാസങ്ങൾ വളരെ നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന്, രാഷ്ട്രീയക്കാർക്ക്, പൊതുപ്രവർത്തനങ്ങൾക്ക്, എല്ലാ കാര്യത്തിലും വിജയിക്കും. ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസമാണ്. സഹോദരങ്ങൾക്ക് നല്ല കാലമാണ്. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ല കാലമാണ് ഇത്. എന്നാൽ വൃശ്ചികത്തിലോ ധനുവിലോ മിഥുനമാസോ നല്ലതായിട്ട് തോന്നുന്നില്ല. ആ സമയത്തിൽ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നന്നായിരിക്കില്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്ക് ഇടവം, കന്നി, കുംഭമാസങ്ങൾ വളരെ നല്ല മാസങ്ങളാണ്. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. സഹോദരങ്ങൾക്ക് നല്ല സമയമാണ്. എല്ലാ കാര്യത്തിനും ഉത്സാഹവും തൻ്റെ ഇടയെല്ലാം കാണും. എന്നാൽ ധനു, മകര, കർക്കിടക മാസം മോശമാണ്. കേസ് വഴക്കിനൊന്നും പോകരുത്. അത്തരം കാര്യങ്ങൾക്ക് നല്ല സമയമല്ല. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ശത്രുതയെല്ലാം ഉണ്ടാകാം. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. കന്നിമാസത്തിൽ ജനിച്ചവർക്ക് ഇടവം, കന്നി, തുലാമാസങ്ങൾ വളരെ നല്ലതാണ്. സഹോദരങ്ങൾക്കും അച്ഛനും മക്കൾക്കും എല്ലാം നല്ല സമയമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ സമയമാണ്. യാത്രകൾക്ക്, ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ അല്ലെങ്കിൽ ദൂരെ യാത്രകൾക്കെല്ലാം അവസരമെല്ലാം കിട്ടും. ഭാഗ്യമുള്ളൊരു സമയമാണ്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. അച്ഛനും മക്കൾക്കും എല്ലാം പൊതുവെ നല്ല സമയമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ സമയമാണ്. ഒരു മനസമാധാനമുള്ള ഒരു സമയമാണ്. എന്നാൽ ഈ ചിങ്ങം, വൃശ്ചികം, മകരമാസങ്ങൾ അത്ര നല്ലതല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോയിക്കോളണം. തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന മാസമാണ്. തുലാമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവം, തുലാമാസങ്ങൾ വളരെ നല്ലതാണ്. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. സഹോദരങ്ങൾക്ക് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ സമയമാണ്.
ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു സമയമാണ്. എന്നാൽ ധനു മീനമാസം വളരെ മോശമാണ്. മക്കൾക്ക് മോശമാണ്. മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, ആരോഗ്യ പ്രശ്നങ്ങൾ, കേസ് വഴക്കിലൊന്നും തലയിടരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. വൃശ്ചിക മാസത്തിൽ ജനിച്ചവർക്ക് ഇടവം, കന്നി, കുംഭമാസങ്ങൾ വളരെ നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയം. വീട് നിർമ്മാണത്തിന് പറ്റിയത്. വിദ്യാഭ്യാസപരമായിട്ടും കുടുംബപരമായിട്ടും നല്ലത്. ദാമ്പത്യപരമായിട്ടും നല്ലത്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. സഹോദരങ്ങൾക്ക് നല്ല സമയം. എല്ലാ കർമ്മങ്ങളും തുടങ്ങാൻ പറ്റിയ നല്ലൊരു സമയമാണ്. എന്നാൽ മകരം, മീനം, മേടമാസങ്ങൾ മോശമാണ്. കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ധനുമാസത്തിൽ ജനിച്ചവർക്ക് കന്നി തുലാമാസങ്ങൾ നല്ലതായിട്ട് കാണുന്നു. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ സമയമാണ്. സഹോദരങ്ങൾക്ക് നല്ലതാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റേടമെല്ലാം കാണും. എന്നാലും മേടം വൃശ്ചിക മാസങ്ങൾ മോശമായിട്ട് കാണുന്നുണ്ട്. സഹോദരങ്ങൾക്ക് മോശമാണ്. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ സമയമല്ല. കേസ് വഴക്കിലൊന്നും കൊണ്ട് തലയിടരുത്. ആരോഗ്യപരമായിട്ട് മോശം സമയമാണ്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. സമയം വളരെ മോശമാണ് മേടം വൃശ്ചിക മാസങ്ങൾ. മകരമാസത്തിൽ ജനിച്ചവർക്ക് കന്നി, തുലാം, കുംഭമാസങ്ങൾ വളരെ നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. പല ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ സമയമാണ്. സഹോദരങ്ങൾക്കെല്ലാം നല്ല സമയമാണ്. എന്നാൽ മിഥുനം, ധനു, മീനമാസങ്ങൾ മോശമാണ്. മക്കൾക്ക് മോശം, മനസ്സമാധാനക്കുറവ്, കേസ് വഴക്കിലൊന്നും തലയിടരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. കുംഭമാസത്തിൽ ജനിച്ചവർക്ക് ഇടവം, കന്നി, തുലാം, കുംഭമാസങ്ങൾ വളരെ നല്ലതാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമാണ്. വീട് നിർമ്മാണത്തിന് പറ്റിയ സമയമാണ്. മാതാവിന് സഹോദരങ്ങൾക്ക് നല്ല സമയമാണ്. കുടുംബപരമായി സാമ്പത്തികപരമായിട്ട് നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. എന്നാൽ മേടം, മിഥുനം, കർക്കിടകം, മകരം ഈ മാസങ്ങൾ മോശമാണ്. കേസ് വഴക്കിലൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് നന്നല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ശത്രുതയെല്ലാം ഉള്ള സമയമാണ്. മീനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ കന്നിയും തുലാവും നല്ല മാസമാണ്. സഹോദരങ്ങൾക്ക് നല്ല സമയമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ല സമയമാണ്. എന്നാൽ കർക്കിടവും ചിങ്ങവും അത്ര നല്ലതല്ല.
ട്രാൻസ്ഫർ ഉണ്ടാകാം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. വേണ്ടാതെ ഏടാകൂടങ്ങളിലൊന്നും പെടാതെ നോക്കണം. കേസ് വഴക്കുകൾക്കൊന്നും അനുകൂലമായ സമയമല്ല. ആരോഗ്യപരമായിട്ട് മോശമാണ്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഇവിടെ മലയാള മാസം വെച്ചിട്ടുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് കറസ്പോണ്ടിങ് ഇംഗ്ലീഷ് ഡേറ്റ് അറിയണമെങ്കിൽ കീഴെ കൊടുത്തിട്ടുണ്ട്.